വെണ്ടയ്ക്ക ഉപ്പേരി അല്ല വെണ്ടയ്ക്ക മെഴുക്കോരട്ടി, വെണ്ടയ്ക്ക ഉപ്പേരി അല്ല വെണ്ടയ്ക്ക മെഴുക്കോരട്ടി. Bigg Boss season seven live അപ്ഡേറ്റിലേക്ക് ഏവർക്കും അങ്ങോട്ട് സ്വാഗതം. ഞാൻ നേരത്തെ പറഞ്ഞത് കിച്ചണിൽ നിൽക്കുന്ന അനുമോളും നമ്മുടെ തൊട്ടിപ്പുറം നിൽക്കുന്ന അനീഷേട്ടനും തമ്മിലുള്ളൊരു കോൺവെർസേഷനാണ്. വെണ്ടയ്ക്ക മെഴുക്കോരട്ടി, വെണ്ടയ്ക്ക ഉപ്പേരി ഇതും പറഞ്ഞിട്ടാണ് രണ്ടുപേരും രസകരമായിട്ടുള്ളൊരു കോൺവെർസേഷനാണ് കേട്ടോ ഇവരുടെ ഇടയ്ക്കുള്ളത്. അത് കൂടാതെ പ്രത്യേകിച്ച് ഇന്ന് ലൈവിൽ ഗംഭീരമായിട്ട് പറയാനുള്ള കാര്യങ്ങളൊന്നും ഇതുവരെ സംഭവിച്ചിട്ടില്ല. പക്ഷേ എനിക്ക് നിങ്ങളോട് പറയാനായിട്ട് കുറച്ച് കാര്യങ്ങളുണ്ട്. അതിലാദ്യത്തേത് നമ്മുടെ അനുമോള് ആതിരയെടുക്കെ രാവിലെ ഇന്ന് സംസാരിക്കുന്ന ഒരു കാര്യമുണ്ട്. അത് വേറൊന്നുമല്ല, ഇന്നലെ രാത്രിയിൽ ആതിരയുടെ ഒരു കുന്തളിപ്പുണ്ടല്ലോ, ഈ മറ്റേ എന്താണ് ക്രീം എങ്ങാണ്ട് ഉറങ്ങുന്നവരുടെ മുഖത്ത് കൊണ്ടിടുന്ന ആ പരിപാടി. അപ്പൊ അതിനെപ്പറ്റി രാവിലെ അനുമോള് പറയുന്നുണ്ട്. പ്രത്യേകിച്ച് അനീഷേട്ടനോടൊരു ദേഷ്യത്തിന്റെ ഒരു വൈരാഗ്യത്തിന്റെ ഒക്കെ പുറത്താണ് ഇവളിത് ചെയ്യുന്ന പോലെ അവിടെ നിൽക്കുന്ന അനുമോൾക്കും നമുക്കും ഒക്കെ തോന്നുന്നത് അല്ലേ? നമുക്കങ്ങനെയാ തോന്നുന്നത്. പക്ഷെ വേണമെങ്കിൽ നമുക്ക് വേറൊരു കണ്ണിലൂടെ കാണാം, അല്ലെങ്കിൽ വേറൊരു പേഴ്സ്പെക്റ്റീവ് നോക്കാം. തമാശ, ഒരു ഗെയിം, അല്ലെങ്കിൽ ഒരു പ്രോപ്പർ ഒരു തമാശ രാത്രിയിൽ കാണിച്ചു നടക്കുന്ന ഒരു കുട്ടി, അങ്ങനെ വേണമെങ്കിൽ ആതിര ആദില കാണിക്കുന്നതിനെ നമുക്ക് എടുക്കാം. പക്ഷെ അതിന്റെ അപ്പുറത്ത് വേറൊരു രീതിയിൽ നോക്കുമ്പോഴത്തേക്ക് തോന്നിവാസം തന്നെയാണ് കാണിക്കുന്നത്. ഉറങ്ങുന്ന ആളുടെ ദേഹത്താണ് ഈ പരിപാടി ചെയ്യുന്നത്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോന്ന് അറിയത്തില്ല, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ്, എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ആഴ്ചയാന്ന് തോന്നുന്നു, ഈ കിച്ചൺ ടീമിൽ ആദില നമ്മുടെ അനീഷേട്ടനൊക്കെ ഉള്ള ഒരു ടൈമിൽ, ഈ ആഴ്ചയും അവർ രണ്ടുപേരും ഒന്നിച്ചാണ് കിച്ചൺ ടീമിൽ. പക്ഷെ കഴിഞ്ഞ ആഴ്ചയാന്ന് തോന്നുന്നു ഇവർ ഒന്നിച്ചുള്ള സമയത്ത് രാത്രിയിൽ കിടന്നുറങ്ങുകയാണ്. കുറച്ച് നേരത്തെ ആദില കിടന്നുറങ്ങുന്നു. ആദിലയുടെ ഡ്യൂട്ടിയാണ് അന്ന് രാത്രിയിൽ പാത്രം കഴുകി വെക്കേണ്ടത്, ചെയ്യാതെ ആദില കിടന്നുറങ്ങുന്നു. അനീഷേട്ടൻ അവിടെ പോയി കുറേ തവണ അവളെ വിളിച്ചിട്ടും അവൾ എണീറ്റില്ല. അവൾ ചെയ്യേണ്ട ഡ്യൂട്ടി ചെയ്യാതെ കിടന്നുറങ്ങിയപ്പം അനീഷ് പോയി വിളിച്ചപ്പോഴത്തേക്ക് അവൾക്ക് ഭയങ്കര ബുദ്ധിമുട്ട്. ആ അവളാണ് കിടന്നുറങ്ങുന്ന മനുഷ്യൻ്റെ അടുക്കെ ഈ പരിപാടി ചെയ്യുന്നത്. നമ്മൾ അതും കൂടെ ഒന്ന് ആലോചിക്കണേ. അപ്പൊ എന്താണെങ്കിലും രാവിലെ അനുമോൾ ഇത് ഈ ഇത് തെറ്റാണ് നീ ചെയ്തത് എന്നുള്ള രീതിയിൽ തന്നെ ആദിലയോട് സംസാരിക്കുന്നുണ്ട് ഈ ഒരു വിഷയത്തെ പറ്റി. അതിനുശേഷം പിന്നെ അവിടെ എവിടെയൊക്കെയായിട്ട് എല്ലാവരും മേക്കപ്പ് ഇട്ടുകൊണ്ടിരിക്കുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറിയും തിരിഞ്ഞും ഒക്കെ ഇരിക്കുന്നു. അല്ലാതെ വലിയ വലിയ ഗംഭീരമായിട്ടൊന്നുമില്ല. പക്ഷെ അനീഷിനെയും ഷാനവാസിനെ പറ്റി എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, ഞാൻ പറഞ്ഞു തരാം. ഞാൻ എക്സ്ക്ലൂസീവായിട്ട് കുറച്ച് കാര്യങ്ങൾ അറിഞ്ഞതാണ്, അത് നിങ്ങൾ അറിയണം. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മുടെ അനീഷും ഷാനവാസും കൂടെ ലൈവിലും കാണാം. ഇവർ രണ്ടുപേരും ഇരുന്നിട്ട് തമിഴിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ സംസാരിക്കുന്ന ഒരു രസകരമായിട്ടുള്ള അവരുടെ ഒരു കോംബോ നല്ല രസമുണ്ട്. അപ്പൊ ഇതിനിടയ്ക്ക് നമ്മുടെ ജിഷിൻ കിച്ചണിൽ മറ്റേ ഇങ്ങനെ ഇരുന്ന് മറ്റേ മെഡിറ്റേറ്റ്, കൈയൊക്കെ ഇങ്ങനെ വെച്ചോണ്ടിരുന്ന് മറ്റേ മെഡിറ്റേറ്റ് ചെയ്യത്തില്ലേ, അങ്ങനെ ഒരു പരിപാടി കിച്ചണിലിരുന്ന് ജിഷിൻ ചെയ്യുന്നതൊക്കെ കാണുന്നുണ്ട്. അപ്പം ഷാനവാസ് പറയുന്നുണ്ട്, എന്താണ് നീ അത് നോക്കിക്ക അനീഷേ, അവൻ എന്തോ പ്രശ്നമുണ്ട്, എനിക്ക് നേരത്തെ അറിയാലോ ഇവനെ പുറത്തു വന്ന്, ഇവന് ഇവന് തലക്കെന്തോ ഇവന് എന്തോ പ്രശ്നം ഇറുക്ക് അനീഷേ എന്നൊക്കെ നമ്മുടെ ഷാനവാസ് പറയുന്നുണ്ട്. എനിക്കത് തോന്നി കേട്ടോ, ചെറുതായിട്ടൊക്കെ ജിഷിന്റെ ചില ആക്ടുകൾ കാണുമ്പോഴത്തേക്ക് ശരിക്കും ഇവന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ളൊരു സംശയം തോന്നാറുണ്ട്. അപ്പൊ എന്താണെങ്കിലും രസകരമായിട്ടുള്ള കുറച്ച് ഇങ്ങനെയുള്ള മൊമെന്റ്സ് അവിടെ നടന്നു പൊക്കോണ്ടിരിക്കുകയാണ് ലൈവില്.
ഷാനവാസ്, അനീഷ് ഇവരെ പറ്റി എനിക്ക് കുറച്ച് കാര്യം പറയാനുണ്ട്. അത് വേറൊന്നുമല്ല, എനിക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവരുടെ കോംബോ. ഓക്കെ, നിങ്ങളെ പോലെ തന്നെ എനിക്ക് ഇഷ്ടമാണ് ഇവരുടെ കോംബോ. എന്നാൽ ഇവരിങ്ങനെ ഒന്നിച്ച് നിന്ന് ഗെയിം മുന്നോട്ട് പൊക്കോണ്ടിരിക്കുന്നതിനോട് തീരെ താല്പര്യമില്ലാത്തൊരു വ്യക്തിയും കൂടെയാണ് ഞാൻ. അത് വേറൊന്നും കൊണ്ടല്ല, ഇവരിങ്ങനെ ഒന്നിച്ച് നിൽക്കുമ്പോൾ അനീഷേട്ടൻ്റെ ഗെയിം ഡൗൺ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഞാനിതെൻ്റെ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിലൊക്കെ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. എന്നെ സ്ഥിരം എൻ്റെ വീഡിയോകൾ ഫോളോ ചെയ്യുന്ന ആളുകൾക്ക് അത് മനസ്സിലാവും. ഞാൻ ഇതിന് മുമ്പും പറഞ്ഞിട്ടുണ്ട്, ഗെയിം താഴത്തോട്ട് പൊക്കോണ്ടിരിക്കുക. ഇതെൻ്റെ മാത്രം ഒരു തോന്നലാണെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്, പക്ഷെ അങ്ങനെയല്ല. ഈ മെയിൻ സ്ട്രീം പത്രങ്ങളുണ്ടല്ലോ, അല്ലെങ്കിൽ എന്താണ് കുറച്ചുകൂടെ കൂടിയ നമ്മുടെ T O I, Times of India പോലുള്ള പത്രങ്ങൾക്ക് അവരുടെ ഈ ഡിജിറ്റൽ പോർട്ടുകളുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഈ ബിഗ് ബോസിനെ പറ്റിയിട്ടുള്ള റൈറ്റിങ്സ് വരുന്നുണ്ട്. അവിടെയും ഇപ്പോൾ ടൈംസ് ഓഫ് ഇന്ത്യ പോലുള്ളൊരു വല്ല വലിയൊരു പത്രത്തിന്റെ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിൽ പോലും അവർ മെയിനായിട്ട് ബിഗ് ബോസിനെ പറ്റി എഴുതി എഴുതുമ്പോഴേക്ക് ചൂണ്ടിക്കാണിക്കുന്ന ഒരു ഒരു പോയിന്റ് ഇതാണ്, ഷാനവാസ് അനീഷ് ഒരു ഒരു കോംബോ. ഈ ഒരു കോംബോ വന്നതിന് ശേഷം അനീഷിന്റെ ഗെയിം താഴത്തേക്ക് പോയതിനെ പറ്റി വളരെ നന്നായിട്ട് തന്നെ പല പല ഇതുപോലുള്ള പത്രങ്ങളും ചർച്ച ചെയ്യുന്നുണ്ട്. മനസ്സിലായില്ലേ? അപ്പൊ എനിക്ക് മനസ്സിലായി ഇത് എൻ്റെ മാത്രം തോന്നലല്ല. ഈ വീഡിയോ കാണുന്നതിൽ എത്ര പേര് ചിലപ്പോൾ ഞാൻ ഈ പറയുന്നത് അതേപോലെ അക്സെപ്റ്റ് ചെയ്യുമെന്ന് എനിക്ക് അറിയത്തില്ല. ചിലർ ഇപ്പോഴും വരും, ഷാനവാസ് ബ്രോക്കി ജയ്, ഷാനവാസ് ബ്രോക്കി ജയ് എന്ന് പറഞ്ഞ് കുറേ എണ്ണം വരും. അത് പറഞ്ഞിട്ട് കാര്യമില്ല. കളി എന്താണെന്ന് മനസ്സിലാക്കുന്ന ആളുകൾക്ക്, ചിന്തിക്കാൻ കഴിവുള്ള ആളുകൾക്ക് ചിന്തിച്ചാൽ മനസ്സിലാവും. ഷാനവാസ് തുടക്കം തൊട്ടേ നിങ്ങൾ നോക്കിയാൽ മതി, ഷാനവാസിന്റെ ഓപ്പോസിറ്റിൽ നിന്ന് നല്ല രീതി ഗെയിം കളിച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ് അനീഷ്. ആ അനീഷിനെ ഷാനവാസ് കൂടെ കൂട്ടി, അതിന് സപ്പോർട്ട് ചെയ്ത് ബിഗ് ബോസും മോഹൻലാലും. എൻ്റെ പൊന്ന് ലാലേട്ടാ, ലാലേട്ടൻ എന്തിന് അനീഷിനെ അതിനകത്തോട്ട് തള്ളിയിട്ടു എന്ന് എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല. ഫോഴ്സ് ചെയ്യായിരുന്നു, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഫോഴ്സ് ചെയ്യാണ് ലാലേട്ടനൊക്കെ. സുഹൃത്ത് ബന്ധങ്ങൾ നല്ലതാണ്, അങ്ങനെയാണ്, മനസ്സ് തുറന്നിടൂ അനീഷ്, സുഹൃത്തിനെ സ്വീകരിക്കൂ എന്നൊക്കെ പറഞ്ഞ് ലാലേട്ടനൊക്കെ എന്തിന് എന്തിനെ ലാലേട്ടനൊക്കെ അത് പറയുന്നത്? എൻ്റെ ചോദ്യം ഇപ്പോഴും അതാ. കാരണം അതൊരു പ്ലാറ്റ്ഫോം, അതൊരു ഒരു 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 ഗെയിം കളിക്കുന്ന ഒരു പ്ലാറ്റ്ഫോം. ഗെയിം കളിക്കാൻ വന്ന പത്തൊമ്പത് ഇരുപത് പേര് അവരെ സുഹൃത്തുക്കളായി ഒന്നിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി എന്തിനാണ്? ഏഹ് അതിന്റെ ആവശ്യമുണ്ടോ? അനീഷിന്റെയും ഷാനവാസിന്റെയും കേസ് വരുമ്പോൾ മാത്രം എന്തിനാണ് അതിനകത്തൊരു ഫോഴ്സ് ചെയ്യുന്നത് ആളുകൾ? അനീഷ് ആ ഫോഴ്സ്, അത് അനീഷിന്റെ ഭാഗത്ത് മിസ്റ്റേക്ക് കൊണ്ടില്ല എന്നല്ല, മറ്റുള്ളവർ പറഞ്ഞു, ഇപ്പൊ ലാലേട്ടൻ പറഞ്ഞു, bigboss പറഞ്ഞു എന്നും പറഞ്ഞു, ഒരിക്കലും അനീഷ് ആ ഒരു അങ്ങനെ മാറരുതായിരുന്നു. അനീഷ് ഡീവിയേറ്റ് ആയി പോകരുതായിരുന്നു. പക്ഷേ അനീഷ് അവിടെ ഡീവിയേറ്റ് ആയി. അനീഷ് അവരാ പറഞ്ഞ കുഴിയിലേക്ക്, അല്ലെങ്കിൽ തള്ളിയിട്ട കുഴിയിലേക്ക് വീണു. ഷാനവാസിന്റെ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്ന ആ ഒരു കുഴിയിലേക്ക്. ഈ ഒരു ഫ്രണ്ട്ഷിപ്പ് കൊണ്ട് ഗുണമുണ്ടാകാൻ പോകുന്നത് ഷാനവാസിന് മാത്രമാണ്, ഷാനവാസിന് മാത്രമാണ്. അനീഷിന്റെ ഗെയിം താഴത്തേക്ക് പൊക്കോണ്ടിരിക്കുകയാണ്. അനീഷിന്റെ വോട്ട് വോട്ടിങ്ങിൽ അനീഷ് താഴത്തേക്ക്, നേരത്തെ ഒന്നാമതായിരുന്നു, ഇപ്പൊ വോട്ടിങ്ങിൽ താഴത്തേക്ക് വന്നിട്ടുണ്ട്. ഷാനവാസ് ഒന്നാമതെത്തി എന്നറിയാനും സാധിച്ചു. ഷാനവാസിന്റെ ഗെയിം കൊള്ളാം, ഷാനവാസിന്റെ ബ്രില്യൻസ് കൊള്ളാം. അതായത് അനീഷിനെ കൂട്ടുപിടിച്ചു, ഓപ്പോസിറ്റിൽ നിന്ന് നല്ല രീതിയിൽ പോയിന്റ് ഔട്ട് ചെയ്ത് കളിക്കുന്ന ഭീകരനായിട്ടുള്ള ഒരുത്തനെ കൂടെ പിടിച്ചങ്ങ് നിർത്തി ഷാനവാസ്. ഷാനവാസിന്റെ ആ ബുദ്ധി കൊള്ളാം, ആ ഗെയിം കൊള്ളാം. പക്ഷേ അനീഷ് പോയി. അനീഷിന് എന്ത് പറ്റിയെന്ന് എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല. ഒരൊറ്റയാനായിരുന്നു അനീഷ്. ആ ഒറ്റയാൻ ഇപ്പോ കൂട്ടം തെറ്റി ഇപ്പം വേറെ ഏതൊക്കെയോ കൂട്ടിക്കേറി ചെന്നേക്കുവാണ്. ആടുകളുടെയോ പട്ടികളുടെയോ പൂച്ചകളുടെയോ ഒക്കെ കൂട്ടിലോട്ട് കയറി ചെന്നിട്ടുണ്ട്. ആ ആന എന്നിട്ട് ആ ഒറ്റയാൻ എന്നിട്ട് അവിടെ പോയി നടുക്കി ഇങ്ങനെ മിണ്ടാതെ നിൽക്കുക. എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത് അനീഷിനെ ഇപ്പൊ കാണുമ്പോൾ. ഇല്ലെങ്കിൽ അനീഷ് ഇപ്പോഴും, അനീഷിന് മാറാൻ സമയമുണ്ട്. ചിലപ്പോൾ അനീഷ് മാറുമായിരിക്കാം, നമുക്കറിയത്തില്ല. ഏതെങ്കിലും ഒരു വിഷയത്തിൽ, ഇപ്പൊ ഈ ഷാനവാസ് ആദില നെവിൻ വിഷയത്തിൽ സത്യം പറഞ്ഞാൽ അനീഷ് ഈ മിത്രം മിത്രം അല്ലെങ്കിൽ ഷാനവാസ് മിത്രമേ മിത്രമേ എന്നും പറഞ്ഞ് കൂടെ വിളിച്ച് നിർത്തിയില്ലായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ഓപ്പോസിറ്റ് നിന്ന് ഷാനവാസിനെ ഓരോ പോയിന്റുകൾ ഓരോ വാക്കും കൊണ്ട് വീഴ്ത്താൻ കഴിവുള്ള ഒരൊറ്റ ഒരാൾ അവിടെ അനീഷ് മാത്രമായിരുന്നു. അതിപ്പോ നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. അതും കൂടെ വേണമായിരുന്നെന്നാണ് ഞാൻ പറയുന്നത്. കാരണം ഇതൊരു ഗെയിം അല്ലേ, നമുക്ക് ഗെയിം കാണണ്ടേ? ഇവർ ഓപ്പോസിറ്റ് നിന്നെങ്കിൽ മാത്രമേ ആ ഒരു ഗെയിം നമുക്ക് കാണാൻ പറ്റുള്ളൂ. ഒന്നിച്ച് നിൽക്കുമ്പോൾ ഒന്നുമില്ല, ബാക്കിയെല്ലാം ചുമ്മാ. ബാക്കി പിന്നെ എന്തെങ്കിലുമൊക്കെ സംസാരിക്കാൻ, പോയിന്റ് പറഞ്ഞ് സംസാരിക്കാൻ കഴിവുള്ള ഇച്ചിരി പിന്നെ അക്ബറിനേ ഉള്ളൂ, വേറെ കണക്കാണ്. ഈ ആദിലെ കൊണ്ടോ അല്ലെങ്കിൽ ആദിലെ കൊണ്ടോ ഒന്നും പറ്റത്തില്ല. ആ നൂറേ ഉള്ളത് കൊണ്ട് നിൽക്കുന്നതാ, ഇല്ലെങ്കിൽ ആദിലെ ഇല്ല. ആദിലെ പോരട്ടെ, ഞാനതാ പറയുന്നത്. ആദിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ പുറത്തേക്ക് വരട്ടെ. അതുപോലെ തന്നെ ഷാനവാസ് അനീഷ് ഇവര് സെപ്പറേറ്റ് ആയിട്ട് നിന്ന് ഗെയിം കളിക്കണം, എന്നാലേ ഗെയിം കാണാൻ നമുക്കൊരു രസം ഉണ്ടാവുള്ളൂ. എന്നാലേ ഇതിപ്പം സുഖമായിട്ട് ഇപ്പൊ ഷാനവാസ് കപ്പ് കൊണ്ടുപോയാൽ തന്നെ ഉറപ്പായിട്ടും ഞാൻ അങ്ങനെ പറയുള്ളൂ, അനീഷിന്റെ കെയർ ഓഫിൽ കൊണ്ടുപോയെന്ന് തന്നെ പറയത്തുള്ളൂ. ഇല്ലെങ്കിൽ അനീഷിനെ ഓപ്പോസിറ്റ് നിന്ന് ഷാനവാസ് കളിക്കണം, എന്നിട്ട് കപ്പ് കൊണ്ടുപോകണം. അപ്പൊ ഷാനവാസിന് ഞാനൊരു സല്യൂട്ട് കൊടുക്കും. ഇത് പക്ഷേ this is not fair. ഇത് അനീഷ് വീഴുകയും ചെയ്തു. ഷാനവാസിനെ മാത്രം കുറ്റം പറയാൻ, ഷാനവാസിന്റെ ബ്രില്യൻസ് ആണെന്നേ ഞാൻ പറയത്തുള്ളൂ. ഷാനവാസിന്റെ ബ്രില്യൻസ് ആണ് അനീഷിനെ കൂടെ പിടിച്ച് നൈസായിട്ട് വളച്ചൊടിച്ച് കൈ വെച്ചു. അനീഷ് പറ്റിയ എന്ത് പറ്റി? അനീഷ് അതിൽ വീണു പോയോ? വീണു പോയോ നമ്മുടെ സിംഗക്കുട്ടി? അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്. ഒരു മാറ്റം എവിടെങ്കിലും വെച്ച് അനീഷിനെ ഒന്ന് മനസ്സിലായി ഒരു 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 ഓപ്പോസിറ്റ് വരണമെന്നാണ് ഞാൻ സത്യം പറഞ്ഞാൽ ആഗ്രഹിക്കുന്നത്. കോംബോ ഒക്കെ നല്ലതാണ്, പക്ഷെ ഇതൊരു ഗെയിമാണ്. നമ്മൾ അങ്ങനെയും കൂടി ഒന്ന് ചിന്തിക്കണം. എനിക്ക് എനിക്ക് അതാണ് എല്ലാവരോടും പറയാനുള്ളത്. നമ്മൾ അങ്ങനെയും കൂടെ ചിന്തിക്കണം. അല്ലാതെ അവർ ഒന്നിച്ച് നിന്ന് ഗെയിം കളിക്കട്ടെ, അവർ ഒന്നിച്ച് നിന്ന് കോംബോ ആയിട്ട് വർക്കൗട്ട് ചെയ്തെടുക്കട്ടെ, അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അനീഷിനെങ്ങും എത്താൻ പറ്റത്തില്ല. ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് അനീഷിന്റെ വോട്ട് നല്ല രീതിയിൽ താഴത്തേക്ക് പോവാണ്, അനീഷിന്റെ ഗെയിം താഴത്തേക്ക് പോവാണ്. പ്രത്യേകിച്ച് ഒന്നുമില്ല. അത് കുറച്ച് മുന്നേ നമ്മുടെ അനുമോളുമായിട്ട് ചെറിയ ചെറിയ നേരത്തെ ഉണ്ടാക്കിയിട്ടുള്ള വഴക്കൊക്കെയാണ് ഈ ഉപ്പേരിയുടെ പേരും പറഞ്ഞ്, അത് പാവയ്ക്ക ഇവിടെ ഞങ്ങളുടെ നാട്ടിൽ അതിനെ ഉപ്പേരി എന്നാണ് പറയുന്നത്, എല്ലായിടത്തും ഉപ്പേരി എന്നാണ് പറയുന്നത്. ഉടനെ അനുമോൾ അല്ലല്ലല്ല, അതിനെ ഞങ്ങളുടെ നാട്ടിലൊക്കെ മെഴുക്കോരട്ടി എന്നാണ് പറയുന്നത്. ഇങ്ങനെയുള്ള സാധനങ്ങളിലേക്ക് ഒതുങ്ങി പോവാണ് അനീഷ്. വേറെ പ്രത്യേകിച്ച് ഗംഭീരമായിട്ടൊന്നും ഇല്ല. പിടികിട്ടിയില്ലേ? എനിക്കറിയില്ല എന്താണ് അവിടെ സംഭവിച്ചതെന്നുള്ളത്. എന്താണെങ്കിലും അനീഷ് ഈ ഒരു ലൂപ്പിൽ നിന്ന് പുറത്ത് കടക്കണം, അതാണ് എൻ്റെ ഒരു ആഗ്രഹം. എന്നിട്ട് ഒറ്റയ്ക്ക് നിന്ന് ഒറ്റയാനായി കളിക്കണം.
ഷാനവാസ് കൊണ്ടുപോട്ടെ, ഷാനവാസ് കപ്പ് കൊണ്ടുപോട്ടെ, അതായിരിക്കുമല്ലോ ഭൂരിഭാഗം പി ആർ കുട്ടന്മാർക്കൊക്കെ ഇഷ്ടം, കൊണ്ടുപോട്ടെ. പക്ഷെ അപ്പോഴും അനീഷ് ഒറ്റയ്ക്ക് നിന്ന് ഗെയിം കളിച്ച് മുന്നോട്ട് വന്ന ഒരാളാണെന്ന് എല്ലാവരും പറയും. എന്തുകൊണ്ടാണ് ഇന്നും പുള്ളിയെ പല സ്റ്റേജുകളിലും എന്താ കാണുന്നുണ്ടല്ലോ നമ്മൾ, പുള്ളി അനീഷ് എന്ന് പറയുന്ന വ്യക്തിയെ ആഘോഷിക്കാൻ തുടങ്ങി. പിടികിട്ടിയോ? അങ്ങനെ ആഘോഷമാക്കുന്ന ആ ഒരു വ്യക്തിയെ പുള്ളിക്ക് കപ്പ് കിട്ടിയില്ലെങ്കിൽ ഒന്നും ഒന്നും ഇല്ല. പുള്ളിയാണ് ബാക്കി എല്ലാവരെക്കാട്ടിലും വലിയൊരു ഹിറ്റായി മാറാൻ പോകുന്നത്. ഞാനതാണ് ആഗ്രഹിക്കുന്നത്, എനിക്കതാണ് ആഗ്രഹം. അല്ലാതെ ഈ കപ്പും കൊണ്ട് വീട്ടിൽ പോയി കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടല്ലോ ചില ആൾക്കാരൊക്കെ എന്ത് ചെയ്യാൻ പറ്റും, കപ്പും കൊണ്ട് വീട്ടിൽ ഇരിക്കാനേ പറ്റുള്ളൂ. പക്ഷെ അങ്ങനെ അല്ല. അനീഷിനൊരു ഒരു എന്തിനധികം പറയും, ഈ ആദില മണ്ടൻ മണ്ടൻ അനീഷ് മണ്ടൻ എന്ന് വിളിക്കുന്നതിനകത്ത് കാര്യമുണ്ടെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്. കാരണം പല ആളുകളെ, കാരണം മണ്ടന്മാരായിട്ടാണ്. പക്ഷെ അനീഷിനെ മണ്ടൻ എന്ന് വിളിച്ച ആദില ഈ കഴിഞ്ഞ ദിവസം ലാലേട്ടന്റെ മറ്റേ ക്വസ്റ്റ്യൻ ചോദിച്ചപ്പോഴത്തേക്ക് നിന്ന് ബബ്ബ എനിക്കൊന്നും അറിയാൻ പാടില്ല ലാലേട്ടാ, എനിക്കൊന്നും അറിയാൻ പാടില്ല, തൃശ്ശൂർ ഉണ്ടാക്കിയത് ആരാന്ന് എനിക്കറിയാം, ഈ രീതിയിലാണ് ആദില. അതും എവിടെയാ, എനിക്ക് തോന്നുന്നു നല്ല ഏതൊരു ടോപ്പ് കമ്പനിയിലെങ്ങാണ്ട് വർക്ക് ചെയ്യുന്ന ഒരാളാണ്. ജനറൽ നോളജ് എന്ന് പറയുന്ന സാധനം ഇല്ല. പക്ഷെ അനീഷിനെ നോക്ക്, ലാലേട്ടൻ അവിടെ ചോദിച്ച ചോദ്യങ്ങൾക്കൊക്കെ ടപ്പ ടപ്പ ടപ്പേന്നും പറഞ്ഞ് അയാളാണോ മണ്ടൻ? ഏ അയാളല്ല മണ്ടൻ. പക്ഷെ ഇപ്പോ ഇപ്പൊ അയാൾ എവിടെയോ ചെറുതായിട്ട് മണ്ടൻ എന്ന് വിളിക്കാൻ പറ്റത്തില്ല, എവിടെയോ അയാളുടെ കയ്യിൽ നിന്ന് ഈ പുറകിൽ നിന്ന് വന്ന് തള്ളി തള്ളി ലാലേട്ടനൊക്കെ ആണെങ്കിലും സുഹൃത്ത് സുഹൃത്തെന്നും പറഞ്ഞ് തള്ളി തള്ളി അയാളെ എവിടെയോ അയാളുടെ ആ ഒരു ഗെയിം ആ ഒരു പാതയിൽ നിന്ന് തെറ്റി മാറി പോവുകയാണോ എന്നൊരു സംശയം എനിക്കുണ്ട്. എന്താണെങ്കിലും തിരിച്ച് പുള്ളിയുടെ ആ ഒരു ട്രാക്കിൽ തന്നെ പുള്ളി വരട്ടെ എന്നാണ് എൻ്റെ ആഗ്രഹം. ഇല്ലെങ്കിൽ പുള്ളിയുടെ ഗെയിം ഇപ്പം ഞാൻ അറിഞ്ഞ പോലെ താഴത്തേക്ക് പോകും, വോട്ടിങ്ങിൻ്റെ കാര്യത്തിൽ ഡിഫറൻസ് വരും. പുള്ളി പുള്ളി നല്ല ടോപ്പ് ഫൈവിലൊക്കെ എന്തായാലും പുള്ളി കാണാനുള്ള സാധ്യതയുണ്ട്. കാരണം അതിന് ക്വാളിറ്റി ഉള്ള ഒരുപാട് ആളുകളൊന്നും ഈ ഒരു സീസണിൽ ഇല്ല ഇല്ല. അപ്പൊ അതിനകത്ത് വരാൻ ക്വാളിറ്റി ഉള്ള ഒരാൾ തന്നെയാണ്. പക്ഷേ അങ്ങനെ അല്ല, പുള്ളിക്ക് കുറച്ചും കൂടി ഒരു ഒരു ഞാൻ എൻ്റെ മനസ്സിലും ആഗ്രഹം പുള്ളി എല്ലാവരും സ്നേഹിക്കണം, മറ്റേ എടുത്ത് തല വെച്ച് ആടി ആടണമെന്ന് തന്നെയാണ്. കപ്പിലൊന്നും വലിയ കാര്യമില്ല എന്നൊക്കെ പറഞ്ഞാൽ പോലും എവിടെയോ മനസ്സിൻ്റെ ഒരു കോണിൽ കിടപ്പുണ്ട് അയാൾ കപ്പും കൊണ്ട് നിൽക്കുന്ന ഒരു സാധനം ഉണ്ടടേ, ഇല്ലാതൊന്നും പറയത്തില്ല. പക്ഷെ പുള്ളി ആഘോഷിക്കണം, പുള്ളി ആഘോഷിക്കപ്പെടേണ്ട ഒരു വ്യക്തി തന്നെയാണ് അല്ലേ? എനിക്കങ്ങനെയാ തോന്നിയിട്ടുള്ളത്, എനിക്ക് അങ്ങനെ തന്നെയാ തോന്നിയിട്ടുള്ളത്. കാരണം ഈ സീസണിൽ ഞാൻ ഞാൻ അങ്ങനെയാണ്. എനിക്ക് പുള്ളിയുടെ ഫസ്റ്റ് ആ ഗെയിം കണ്ടപ്പോൾ വെറുത്ത് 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 എന്നാൽ കുറെ കഴിഞ്ഞപ്പോൾ തിരിച്ചങ്ങോട്ടൊരു സ്നേഹം തോന്നിയിട്ടുണ്ടല്ലോ, ഇന്ന് വരെ ആ ഒരു സാധനമുണ്ട്. അതുകൊണ്ടാണ് പുള്ളിയുടെ ആ ഒരു ട്രാക്ക് മാറി പോകുന്ന കാണുമ്പോൾ നമുക്കൊരു സങ്കടം തോന്നുന്നത്. എനിക്ക് സീരിയസ്ലി എനിക്കൊരു സങ്കടം തോന്നുന്നുണ്ട് പുള്ളി ആ ഒരു ട്രാക്ക് വിട്ട് പോകുന്ന കാണുമ്പോഴത്തേക്ക്. പുള്ളി പുള്ളി എന്തായിരുന്നു അങ്ങനെ നിന്ന് പുള്ളി കളിക്കണം, ഒരു ഒറ്റയാനായിട്ട് തന്നെ നിന്ന് കളിക്കണം. അങ്ങനെ കളിക്കുമ്പോഴാണ് പുള്ളിക്കൊരു ഗുമ്മ കൂടുതൽ കിട്ടുള്ളൂ എന്നാണ് എൻ്റെ ഒരു തോട്ട്. ഞാനീ പറഞ്ഞ മൊത്തം എൻ്റെ അഭിപ്രായമാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ പറയുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആളുകൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഞാൻ ലൈവ് എന്തായാലും ബാക്കി പോയിരുന്ന് കാണട്ടെ, പ്രത്യേകിച്ചൊന്നുമില്ല. ഇന്ന് ബോട്ടിൽ ടാസ്ക് വരാൻ പോകുന്നുണ്ട്. ആ ബോട്ടിൽ ടാസ്കിൽ ജിസേൽ നല്ല ഒന്നാം തരം കള്ളത്തരങ്ങളൊക്കെ കാണിക്കുന്നു എന്ന് അറിയാൻ സാധിച്ചു. എന്താണെങ്കിലും നോക്കാം, ഇപ്പോഴൊന്നും ഇല്ല എന്നാണ് തോന്നുന്നത്. കുറച്ച് കഴിയുമ്പോഴേ ബോട്ടിൽ ടാസ്കുകളൊക്കെ വരുള്ളൂ. ഇപ്പൊ പ്രത്യേകിച്ച് വലുതായിട്ടൊന്നുമില്ല, എന്നാലും പോയി നോക്കട്ടെ. എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അപ്ഡേറ്റ്സ് അടുത്ത വീഡിയോയിൽ ബാക്കി തരാം. അപ്പൊ അതുവരേക്കും stay tuned and stay weird.